അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വളരെ നൂറ് നൂറാം വാർഷികത്തിലേക്ക് നൂറാം വർഷത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉയർത്തിപ്പിടിക്കുന്ന മഹിതമായ ആദർശം എന്ന് പറയുന്നത് സുന്നത്ത് ജമാഅത്തിന്റെ നിലനിൽപ്പാണ്. അത് പിന്നെ വരക്കൽ മുല്ലക്കോയ തങ്ങൾ മുതൽ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ തുടങ്ങി വെച്ചിട്ടുള്ള ഒരു മഹാ ഗുരുക്കന്മാരുടെ നേതൃത്വത്തിൽ സുഫികളായ പണ്ഡിതന്മാരുടെയും ആലിമീ നേതൃത്വത്തിൽ തൊള്ളായിരത്തി ഇരുപത്തിയാറ് തുടക്കം കുറിച്ച ഒരു പണ്ഡിത സഭയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതിൻ്റെ മെയിനായിട്ടുള്ള ഉദ്ദേശം എന്ന് പറയുന്നത് എന്ന് പറയുന്നത് സുന്നി സുന്നിസം നിലനിർത്തുകയും വഹാബികളെ എതിർക്കുക എന്നുള്ളതുമായി. കാരണം ഇസ്ലാമിനകത്തുള്ള കീടങ്ങളെ വലിച്ചു പുറത്തിട്ട് അത് എന്താണ് സമസ്ത വിശദീകരിച്ചു കൊടുക്കുകയും സുന്നത്ത് ജമാഅത്തിന്റെ സനതായ ആശയം സമൂഹത്തിൽ പകർന്നു കൊടുക്കുകയോടൊപ്പം ആത്മീയമായ ചില ചൈതന്യങ്ങൾ സമൂഹത്തിലേക്ക് പകർന്നു കൊടുക്കുക എന്ന മെസ്സേജ് നൽകലാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉയർത്തിപ്പിടിക്കുന്ന മഹിതമായ ആദർശം എന്ന് പറയുന്നത്. വിശുദ്ധമായ ഖുർആൻ, തിരുസുന്നത്തുകൾ, ഹദീസുകൾ, അതുപോലെ തന്നെ പണ്ഡിതന്മാരുടെ ആഹാറുകൾ, ഇതൊക്കെയാണ് അതിൻ്റെ മൂലമായ ഘടകങ്ങൾ. എന്നാൽ തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ സമസ്ത കേരള സുന്നി ജംഇയ്യത്തുൽ ഉലമ എന്ന മഹിതമായ ഒരു സംഘടനയ്ക്ക് രൂപം നൽകേണ്ടി വന്നു പിൽക്കാലത്ത്. താജുൽ ഉലമ ഉള്ളാൾ സയ്യിദ് അബ്ദുൽ ബുഖാരി തങ്ങൾ, അതുപോലെ തന്നെ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ, ശൈഖുന സുൽത്താൻ ഉലമ എ പി ഉസ്താദ് അവർകൾ, പോലോത്ത എം എ ഉസ്താദ് അവർകൾ, ചിറ്റാരി ഹംസ മുസ്ലിയാർ പോലോത്ത പണ്ഡിതന്മാരാണ് തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ഇറങ്ങിപ്പോന്നത്. ഇപ്പോൾ അതിനെക്കുറിച്ച് ചില പ്രസംഗ ചില പണ്ഡിതന്മാർ, ടി കെ വിഭാഗത്തിൽ മുഷാവറ മുഷാവറപ്പെട്ട ഒരു പണ്ഡിതൻ കോഴിക്കോട് വെച്ച പ്രസംഗത്തിൽ വെച്ച് അദ്ദേഹം പറയുന്നത് ഞങ്ങൾ ഒഴിവാക്കിയതാണെന്നാണ് പറയുന്നത്. ഞങ്ങൾ ഒഴിവാക്കിയതാണ്, ഇറങ്ങിപ്പോന്നാണ്. ഇറങ്ങിപ്പോകുന്ന പശ്ചാത്തലങ്ങൾ കാര്യങ്ങളൊക്കെ സമസ്തയുടെ എന്താ പറയുക, എന്താ സ്ഥാപിത ലക്ഷ്യങ്ങളിൽ നിന്നും വ്യതിചലിച്ചതിന് കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ഇറങ്ങിപ്പോകുന്നത്. സമസ്തയുടെ സ്ഥാപിത ലക്ഷ്യം ഞാൻ പറഞ്ഞല്ലോ, ബിദ്അത്തിനെ ചെറുക്കുക, ബിദ്അത്തിനെ നല്ലതായിട്ട് സമൂഹത്തിൽ ഉള്ള ഒരു സംഭവം അതെന്ത് ചെയ്യുക, അത് നല്ലതല്ല, അത് ആളുകൾ പിന്നാലെ പോകാൻ പാടില്ല, അതിനെ തെക്കുന്നു പാലാത്ത്, അതിനെ എതിരെ അതിനെതിരെ പോരാടുക, സമൂഹത്തെ സുന്നത്ത് ജമാഅത്തും അതോടൊപ്പം ആത്മീയത നിലനിർത്തുക എന്നതാണ് അതിന്റെ പണ്ഡിത ധർമ്മം. ആ പണ്ഡിത ധർമ്മത്തിനെതിരായിക്കൊണ്ട് വിദ്യാർത്ഥികാരുടെ പരിപാടിയിൽ അവർക്ക് സപ്പോർട്ട് ചെയ്യുന്ന രൂപത്തിൽ അവരുടെ പരിപാടിയിൽ പങ്കെടുക്കുക പങ്കെടുക്കുന്ന ഒരു സംഭവം ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുകയും അത് സംബന്ധമായിട്ട് സമസ്തയിലെ ഒരു ഒരു പ്രാവശ്യമല്ല പല പ്രാവശ്യങ്ങൾ ഉണ്ടാവുകയും ചെയ്തപ്പോഴാണ് സ്വാഭാവികമായിട്ടും നമ്മുടെ ആലിമീങ്ങൾ ചിന്തിച്ചു തുടങ്ങിയത്. മാത്രമല്ല രാഷ്ട്രീയമായി ചിന്തിക്കുക, രാഷ്ട്രീയവും മതവും രണ്ടും ഒരുമിച്ച് കൈകാര്യം ചെയ്യുന്ന സിസ്റ്റത്തിലോട്ടായി വന്നു പോയിരുന്നത്. കാരണം രാഷ്ട്രീയവും മതവും രണ്ടും കൂടി. എന്നാൽ രാഷ്ട്രീയം രാഷ്ട്രീയത്തിന് വഴിക്ക് പോകാൻ മതപണ്ഡിതർ മതപണ്ഡിതന്മാർ ജോലി എടുക്കണം എന്ന ഒരു ലക്ഷ്യത്തിലൂടെ പോവുകയാണ് ഒരിക്കലും എന്ത് ചെയ്യുമെന്ന് പുലരുകയില്ല. സ്വാഭാവികമായിട്ടും അന്ന് പുലർന്നതിന്റെ പശ്ചാത്തലം ഇന്നിപ്പം സമസ്ത ഇ കെ വിഭാഗം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോൾ അത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ പശ്ചാത്തലത്തിലാണ് നാം ഉള്ളത്. അത് നമുക്കറിയാം, പത്രങ്ങളൊക്കെ മാറിയുന്നവരാണ്. ഇപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഇ കെ ഭാഗത്തിരിക്കുന്ന ആളുകൾ ഇപ്പോൾ അതിന് മുഷാവറ അംഗങ്ങളും മുസ്ലിം ലീഗിന്റെ പ്രതിനിധികൾ, മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരുമായിട്ട് ചെറിയ ഇടച്ചു സംഭവിക്കാൻ നേരത്തെ ഉണ്ടെങ്കിലും അതിങ്ങനെ കുത്തി കുത്തിപ്പൊക്കി കുത്തിപ്പൊക്കി ഇപ്പോൾ മുക്കം ഉമർ ഫൈസി പോലത്തെ അദ്ദേഹം സയ്യിദ് സാദിഖ് ശിഹാബ് തങ്ങൾക്ക് ഖാദിയാവാൻ അർഹനല്ല എന്ന ഒരു പരാമർശം നടത്തുകയുണ്ടായി. ആ പരാമർശത്തിനൊടുവിലാണ് പിന്നീടുള്ള പ്രശ്നങ്ങളൊക്കെ പൊട്ടിപ്പുറപ്പെട്ടത്. അതിന്റെ ഭാഗമായി ഇപ്പോഴും പ്രശ്നങ്ങൾ അടങ്ങിയിട്ടില്ല. പുറമേ ഒക്കെ ഒന്നും അടങ്ങിയിട്ടില്ലെങ്കിലും ആന്തരികമായി ഇപ്പോഴും അത് പറഞ്ഞുകൊണ്ടിരിക്കുക തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത്, അതിനുശേഷം സമസ്തമായി ബന്ധമില്ലാതെ ആ പ്രസ്താവനയ്ക്ക് സമസ്തയായിട്ട് ബന്ധമില്ല എന്ന് പറഞ്ഞു. അതുപോലെ നിരവധി പ്രശ്നങ്ങൾ, വാഫി അഫിയ വിഷയം ഉടലെടുത്തു, അത് സമസ്തക്ക് ബന്ധമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ധാരാളം വിഷയങ്ങൾ സമസ്തയുമായി ബന്ധമില്ലാത്തതായി പറഞ്ഞു. അതിന് മറുപടിയായിട്ട് സമസ്തയുടെ ബന്ധമില്ല എന്ന സംഭവത്തെക്കുറിച്ചിട്ട് ഉമർ ഫൈസി പറഞ്ഞു അത് ഒലക്കാണ് പുറത്താക്കിയെന്ന് പറഞ്ഞു. സ്വാഭാവികമായിട്ടും ചിന്തിക്കുന്ന ആളുകൾക്ക് അതിലൊക്കെ ധാരാളം എന്താണ്, പ്രത്യേകിച്ച് മുസ്ലിം ലീഗെ സംബന്ധിച്ചിടത്തോളം സാദിഖ് ശിഹാബ് തങ്ങൾ എന്ന് പറഞ്ഞാൽ ക്രെഡിബിലിറ്റി ഉള്ള വ്യക്തിത്വത്തിനുടമയാണ്. സമസ്തയെ സംബന്ധിച്ചിടത്തോളം സമസ്തയുടെ ക്രെഡിബിലിറ്റി വ്യക്തിത്വമാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. ആ നേതാക്കന്മാർക്കിടയിൽ എന്തില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ചെറു കുട്ടി നേതാക്കന്മാരാണ് ഈ വിഷയത്തിൽ പറയുന്നത്, വിഷയങ്ങൾ ഉണ്ടാക്കുന്നത് എന്നാണ് ചില എന്താ പറയാ പണ്ട് ചില വ്യക്തികളുടെ അഭിപ്രായം. അതിൽ ധാരാളം ആൾക്കാരുണ്ട്. ഒരു കാല് കോണി തോണി തോണി ഒരു കാലം വെള്ളത്തിലും ഇടുന്ന ആൾക്കാർ ഇതിനകത്തുണ്ട്. സമത് പൂക്കോട്ടിനെ പോലത്തെ ആളുകളൊക്കെയാണ് പറയുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് ഈ വിഷയത്തിലൊക്കെ വലിയ സമ്മർദ്ദങ്ങൾക്കൊടുവിലും മുക്കം ഉമർ ഫൈസി എന്ന് പറയുന്നത് വലിയ സമസ്ത മുഷാവറ തലത്തിൽ ഏറ്റവും ഒരു എന്താ പറയുക, ഒരു നല്ല പ്രവർത്തകനാണ്, നല്ല ഓർഗനൈസറാണ് അദ്ദേഹം, നല്ല ഒരു പ്രവർത്തകനാണ് അദ്ദേഹം. പക്ഷെ അദ്ദേഹത്തിന്റെ സ്ഥാനം നോക്കാതെയാണ് അദ്ദേഹം ഇത്തരം വിഷയങ്ങളൊക്കെ സംസാരിക്കുന്നത്, പറയുന്നത് എന്നാണ് സമദ് പൂക്കോട്ട് പറയുന്നത്. അദ്ദേഹത്തിന്റെ ഒലക്ക പ്രയോഗവും കാര്യങ്ങളെക്കുറിച്ചൊക്കെ നേരത്തെ ജബ്ബാർ ഹാജി ഇവിടെ ഒരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പൊ ഇപ്പോൾ അകപ്പെട്ടിരിക്കുന്ന വിഷയം എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു ഘട്ടത്തിലൂടെയാണ് സമസ്ത പോയിക്കൊണ്ടിരിക്കുന്നത്. അത് അറിയുന്ന ആളുകൾക്കറിയാം. ഇപ്പോഴും ഷജറ പ്രശ്നങ്ങളും കാര്യങ്ങളും അഫിയ അഫിയ വിഷയങ്ങൾ ഇപ്പോഴും ഇങ്ങനെ മീഡിയകൾ ഇങ്ങനെ കറങ്ങിയെടുക്കുകയാണ്. അപ്പൊ അതേക്കുറിച്ചൊന്നും ജിഫ്രി മുത്തുക്കോയ തങ്ങൾ വ്യക്തമായി പറയുന്നില്ലെങ്കിലും ചില കാര്യങ്ങളൊക്കെ എം ടി ഉസ്താദ് കഴിഞ്ഞ ദിവസം കുറച്ച് ഏകദേശം രണ്ടാഴ്ച മുന്നേ വിശദീകരിച്ചിരുന്നു. അതൊക്കെ നമ്മൾ പോസ്റ്റ് ചെയ്തു യൂട്യൂബിലായിട്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, സമസ്തയുടെ പ്രശ്നങ്ങൾ അവസാനിക്കണമെങ്കിൽ ഇനിയൊരു അടുത്തൊരു എൺപത്തൊമ്പത് ആവർത്തിക്കുമോ എന്നൊരു വ്യാകുലതയാണ് ഇപ്പോൾ പലതും കലപ്പാണ് ഇപ്പോൾ കേൾക്കുന്നത്. ഇപ്പോൾ കോഴിക്കോട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നായിട്ട് കോഴിക്കോട് നന്ദ ഓഡിറ്റോറിയത്തിൽ വെച്ചുകൊണ്ട് പരിപാടി നടക്കുകയുണ്ടായി. ആ പരിപാടി വളരെ സൂക്ഷ്മമായിക്കൊണ്ട്, വളരെ സീക്രട്ട് ആയിക്കൊണ്ട്, രഹസ്യമായിക്കൊണ്ട് ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും മായിൻ ഹാജി നേതൃത്വത്തിലും സമദ് പൂക്കോട്ട് നേതൃത്വത്തിലായിക്കൊണ്ട് കുറച്ച് ആളുകൾക്ക് അവിടെ പങ്കെടുക്കുകയൊക്കെ ഉണ്ടായി. സമസ്ത മുശാവറപ്പെട്ട ആൾക്കാരും പങ്കെടുത്തിട്ടില്ലെങ്കിലും ഏറെക്കുറെ രാഷ്ട്രീയ തലത്തിലുള്ള ആളുകളൊക്കെ പങ്കെടുത്തിരുന്നുണ്ട്. കാരണം പാണക്കാട് തങ്ങൾക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് പാണക്കാട് തങ്ങൾക്ക് തങ്ങൾ മുഖേന അത് ലീഡർഷിപ്പ് ക്വാളിറ്റി നിലനിർത്തുന്നതോടൊപ്പം ഒരു നേതൃ നേതൃരംഗത്തായി നിർത്തിക്കൊണ്ട് ലീഗ് അനുകൂല സമസ്ത അതിന് ഓരോ ഘട്ട ഓരോ യൂണിറ്റുകളിലും മേഖലകളിലും അതുപോലെ തന്നെ ഓരോ യൂണിറ്റുകൾ ഉണ്ടാക്കും എന്നാണ് ഇപ്പോൾ പറയുന്നത്. വേണമെങ്കിൽ ഉണ്ടാക്കുമെന്നാണ് പറയുന്നത്. സത്യത്തിൽ സമസ്ത അടുത്തൊരു എൺപത്തൊമ്പത് ആവർത്തിക്കുകയാണോ എന്ന ഒരു ആശങ്കയാണ് ഇപ്പോൾ ഉണ്ടായി ഉണ്ടായിരിക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, സമസ്തയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും മുക്കായ മൂലകളിലും ഓരോ മേഖലകളിലും കെ എസ് എഫിൻ്റെതായ ആദർശ സമ്മേളനം നടക്കുകയുണ്ടായി. പല മേഖലയും ഗൾഫിലടക്കമുള്ള പല മേഖലയും നടക്കുകയുണ്ടായി. ആ ആദർശ സമ്മേളനമൊക്കെയും സുന്നത്തി ജമാഅത്തിന്റെ ധാരാളം സലാം ബാക്കൈ പോലത്തെ, വാക്കാട് ഉസ്താദിനെ പോലത്തെ, ധാരാളം എം ടി ഉസ്താദിനെ പോലത്തെ ധാരാളം പണ്ഡിതന്മാർ അതിലൊക്കെ പങ്കെടുക്കുകയുണ്ടായി. ആ പങ്കെടുക്കുന്ന ഭാഗമായി മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് രാഷ്ട്രീയമായ ഒരു വേരോട്ടം നഷ്ടപ്പെടുമോ? കാരണം മുസ്ലിം സംബന്ധിച്ചിടത്തോളം ബിദ്അത്തിനെ ചെറുക്കുക, എന്താ അതുപോലത്തെ സുന്നത്ത് ജമാഅത്തിന് ആദർശം സമൂഹത്തിൽ പ്രചരിപ്പിച്ചു കൊടുക്കുക എന്ന ആവശ്യമാണല്ലോ. ആ ആവശ്യത്തിൽ ഊന്നിക്കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും സമസ്ത അതിന്റെ ആദർശ സമ്മേളനവുമായി മുന്നോട്ട് പോകുമ്പോൾ ഇവിടെ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വോട്ട് ബാങ്ക് നഷ്ടപ്പെടും. കാരണം ആദർശത്തിലൊരു സ്ട്രോങ് ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ രാഷ്ട്രീയപരമായിട്ടൊരു തളർച്ച വരുമല്ലോ. ആ രാഷ്ട്രീയ തളർച്ച വന്നുകൊണ്ടാവാം ഇപ്പോൾ ദഹിക്കാൻ ഈ ആദർശ സമ്മേളനത്തിൽ മൈൻ ഹാജിയെ, സമദ് പൂക്കോട്ടൂരിനെ, ജബ്ബാർ ഹാജിയെ പോലത്തെ അവരൊന്നും ഞങ്ങൾ ആരും ക്ഷണിക്കുന്നില്ല എന്നാണ് ഇവരൊക്കെ പ്രതികരണം. ആ അതിന്റെ ഭാഗമായിക്കൊണ്ട് തന്നെ ലീഗ് അനുകൂല സമസ്ത എന്ന പേരിൽ ഇപ്പോൾ പുതിയൊരു പാർട്ടി ഉണ്ടാക്കിയിരിക്കുക, പുതിയൊരു സമസ്തയുടെ ഒരു രൂപത്തിലേക്ക്. അതിനെ സമ സമസ്ത പിന്നെ എന്താ പറയുക, എല്ലാവിധ അവജ്ഞയോടെയും അതിനെ കാലത്തിന് ചവറ്റുകുട്ടികൾ വലിച്ചെറിയുന്നതാണ് എന്നാണ് ഇപ്പം പല ആലിമീങ്ങളും പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം അതിന് വേറൊട്ടും ലഭിക്കുകയില്ല, അതൊരിക്കലും ശരിയാവുകയില്ല എന്ന്. ഇനി വരുന്ന കാലഘട്ടത്തിൽ എത്രത്തോളം ഫലവത്താവുമോ, അതെങ്ങനെ അത് മുന്നോട്ട് പോകുമോ എന്നും നമുക്കറിയില്ല. ഏതായാലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരിക്കലും ഇപ്പോഴുള്ള ബന്ധം ഒരിക്കൽ തകരാതെ സുന്നത്തമായ സുന്നത്തമായി നിലനിർത്തിക്കൊണ്ട് ആ ആദർശം പറയുന്ന ആളുകൾ, രാഷ്ട്രീയം പറയുന്ന ആളുകൾ രാഷ്ട്രീയത്തിന്റെ കാര്യം മാത്രം നോക്കുക, സുന്ന ദീനിന്റെ കാര്യം പറയുന്ന ആൾക്കാർ ദീനിന്റെ കാര്യം മാത്രം നോക്കുക. അങ്ങനെയാണെങ്കിൽ ഇവിടെ പ്രശ്നം ഉണ്ടാവില്ല. ഇപ്പം പിന്നെ രണ്ട് തോണിയും കാല് വെച്ച് രണ്ട് തോണിയും വെള്ളത്തിൽ കാല് വെക്കുന്ന സമത പൂക്കോട്ടനെ പോലത്തെ ആൾക്കാരുണ്ടല്ലോ, അതന്നെ അവരൊക്കെയും രണ്ട് കാലും തല രണ്ട് തോണിയും കാല് വെച്ച് നടക്കുന്നതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. സമസ്തയെ സംബന്ധിച്ച് ആലിമീങ്ങൾ മുഷാവറ മെമ്പർമാർ അവർ രാഷ്ട്രീയത്തിന് അനുകൂലമായി പാട്ട് പാടാൻ പാടില്ല. ഇപ്പൊ ഈ മുക്കം ഫർവൈസി തന്നെ അദ്ദേഹം എന്തുണ്ട്, ലീഗ് തളർന്ന നമുക്ക് വിഷമമാണ്, ലീഗും തീരും ഒന്നാണ്, നമുക്ക് വിഷമിക്കേണ്ട, ഇതൊക്കെ ഈ വിഷയത്തെ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ എന്തിനാണ് ആരെ പിന്നെ പോറ്റാനാണ് ഇങ്ങനെ ആരെ തലോലിപ്പിക്കാനാണ് ഇങ്ങനെ സംസാരിക്കുന്നത് നമുക്കറിയില്ലെങ്കിലും സമസ്ത കേരള ജംഇയ്യത്തുൽ മുസ്ലിം ലീഗും ഇപ്പോൾ നിലപാട് അത് എന്തായാലും വിഭജിക്കാൻ പാടില്ല. സമസ്ത ഒന്ന് സമസ്ത സമസ്തമായിട്ട് തന്നെ അതിന്റെ പൂർവ്വ ഐശ്വര്യത്തോടെ സമൂഹത്തിന് രണ്ടു കൂട്ടർ എല്ലാ വിഭാഗം ആളും ഒരുമിച്ച് ഒരു കയ്യോ മെയ്യായിക്കൊണ്ട് തന്നെ ഇവിടെ ഉണ്ടാവണം. അതാണ് നമ്മുടെ ലക്ഷ്യം. നമ്മൾക്ക് പിന്നെ എല്ലാ നിലക്കും നമ്മൾക്ക് ഇ കെ എ പി അങ്ങനെ രണ്ട് കണ്ണായി കാണാതെ സമൂഹത്തിന് സമൂഹത്തിന് മുസ്ലിം ഐക്യത്തിൽ നിലനിർത്തുന്ന സുന്നിസം നിലനിർത്തുന്ന രണ്ട് സമസ്ത ഒരുമിച്ച് മുന്നോട്ട് പോകണമെന്നാണ് നമ്മുടെ കാഴ്ചപ്പാട്. അതിന് എതിരായിക്കൊണ്ട് ഏത് രാഷ്ട്രീയ ഭാഗത്ത് എതിർപ്പുണ്ടായാലും അതൊക്കെ പെരുമാറേണ്ടത് പെരുമാറണം എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. അഹ്ദവാൻ.